ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് എല്ലാവർക്കും ഗുരുവായൂർ ഏകാദശി ആശംസകൾ. അപ്പം ഞാനും അനന്തവും ഇന്ന് ഏകാദശി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂടാതെ അവന്റെ ഇന്ന് പിറന്നാളും കൂടിയാണ്. അവൻ ജനിക്കുന്ന ദിവസം ഗുരുവായൂർ ഏകാദശി ആയിരുന്നു. അതിനുശേഷം ഇപ്പോഴാണ് ഒരുമിച്ച് വന്നത് കേട്ടോ ഏകാദശി പിറന്നാൾ ദിവസം. അല്ലെങ്കിൽ ഓരോ ദിവസം വ്യത്യാസത്തിലാണ് വരിക. അപ്പോൾ കുട്ടി പിറന്നാളിന്റെ ആഘോഷത്തിലാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഏകാദശി എടുത്തിട്ടുണ്ടോ? പിന്നെ ഏകാദശി ആയതുകൊണ്ട് രാവിലെ അവന് പഴം കൊടുത്തു. പിന്നെ ഉച്ചക്കലേക്ക് ഗോതമ്പിന്റെ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഗോതമ്പിന്റെ പുട്ടും പഴമാണ് ആക്കിയിരിക്കുന്നത്. രാവിലെ വിശക്കില്ല ഉച്ചയാകുമ്പോഴേക്കും. പുട്ടും പഴവും ആക്കിയിട്ടുണ്ട്. പിന്നെ അവന്റെ പിറന്നാളിന് ട്യൂഷൻ ക്ലാസ്സിൽ കൊണ്ടുപോകാൻ കുറച്ച് മുട്ടായി അവൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ബാക്കിയൊക്കെ അവരുടെ കൂട്ടുകാരനൊക്കെ അവന് പങ്കി രാവിലെ വലിയച്ഛന്മാരുടെ വീട്ടിലൊക്കെ കൊണ്ട് കൊടുത്തു.
To you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. May God bless you. May God bless you. May God bless you, my dear. Happy birthday to
അപ്പോൾ അനന്തു റെഡിയായി സ്കൂളിലേക്ക് പോകണം. അനന്തു ഒരു ഹായ് പറയ്.
Hi.
Happy birthday.
Happy birthday.
Thank you പറ. <laughs> ആ ഏട്ടൻ ടാറ്റ പറയ്. നടക്ക്, ഏട്ടന് ടാറ്റ പറയ്. അങ്ങോട്ട് നടക്ക്, ഓടണ്ട വീഴും. ടാറ്റ പറ ഏട്ടന്, ടാറ്റ പറ. ഏട്ടൻ പോണത് നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഏട്ടൻ പോയാ? സ്കൂളിലേക്ക് പോയാ? ആ ഏട്ടൻ വൈകുന്നേരം വരും. ഏട്ടാ വിളിക്ക്. ടാറ്റാ മതി. ഏട്ട പോയി, ഏട്ട പോട്ടെ. ബാ ബാ. ഏട്ട പോയാ? ഏട്ട സ്കൂളിലേക്ക് പോയാ? ആ പോട്ടെ, ഏട്ട വൈകുന്നേരം വരും കേട്ടാ. ഓ അമ്മ എടുക്കാം. ബാ ബാ, വീട്ടിലേക്ക് വാ. ഉള്ളിൽ കയറ്, ഉള്ളിൽ കയറ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.